നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ സെറ്റ് സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ സാരിയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർ ഓൺലൈൻ വഴി സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പുതിയതായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ കോട്ടൺ സാരി ഞാൻ കാണിച്ചു തരാവേ. kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട് സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ കേട്ടോ. മേലെ കാണുന്ന നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറാണത്, മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് നമ്മൾ എവിടെ വേണേലും ഇത് എത്തിച്ചു തരും കേട്ടോ ഓൺലൈൻ വഴി. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നവർ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ നമ്മുടെ ഗൂഗിൾ പേ തരും. അതിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ഏതിലേക്ക് വേണമെങ്കിൽ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ സാരി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാവേ. മുന്താണി വൈസാണിത് കേട്ടോ. ഓക്കെ, മുന്താണി നല്ല അടിപൊളി മുന്താണിയാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മുന്താണിയാണ്. ഫുള്ളി കോട്ടൺ സാരി കേട്ടോ. ഇതിൽ സെൻട്രൽ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീനാണ്. ഗ്രീനും അപ്പുറം നമുക്കൊരു ഗോൾഡൻ ആണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ സൈഡ് ബോർഡറായിട്ട്. അതേപോലെ തന്നെ ഉള്ളിൽ നമ്മൾ വൈറ്റ് ലൈന് കൊടുത്തിട്ടുണ്ട്. ഗ്രീനിൽ തന്നെ വൈറ്റ് ലൈനും അതേപോലെ തന്നെ സൈഡ് രണ്ട് ഭാഗത്തും ഗോൾഡൻ. അതുപോലെ നമുക്ക് ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. ഫ്ലവറിൽ വന്നിട്ട് ബ്ലാക്കും ഗ്രീനും വരുന്ന ഫ്ലവറാണ് കേട്ടോ വന്നേക്കുന്നത്. ഓക്കെ, ഇത് മുന്താണിയാണ്. ഉടുത്ത് കഴിഞ്ഞാൽ ടോപ്പായിരിക്കും. ഓക്കെ, മുന്താണി വൈസ് ടോപ്പാണ്. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പറാണ്, വിളിച്ചാൽ കിട്ടില്ല. അതിൽ വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് കോൾസ് നൈറ്റ് വരുന്നു, നമുക്കത് ബുദ്ധിമുട്ടായതുകൊണ്ട് വാട്സപ്പ് മാത്രമാണ്. വാട്സപ്പിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, ഡയറക്റ്റ് കോൾ അതിലില്ല. ഓക്കെ, അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ നമ്മൾ ഫുൾ ടൈം നോക്കുന്നതായിരിക്കും. അപ്പോൾ ധൈര്യമായിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്തോട്ടോ. ബോർഡറിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സൂപ്പർ സാരി കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈൻ വരുന്ന കണ്ടോ. ലെയർ ലെയറായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതാണ്ട വീണ്ടും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. നമ്മുടെ ആ വാട്സപ്പ് നമ്പറിലേക്ക് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാലും നമുക്ക് വിരോധമൊന്നുമില്ല, നമ്മളത് എത്തിച്ചേരുന്നതായിരിക്കും. വിത്ത് ബ്ലൗസാണ് കേട്ടോ സാരി, വിത്ത് ബ്ലൗസിൽ വരുന്ന സാരിയാണ്. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഫുള്ളായിട്ടിങ്ങനെ റൗണ്ട് ഷേപ്പിൽ വരും. പിന്നെ അടുത്തൊരു സാരി ഞാൻ കാണിക്കുന്നത്, ഇത് കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു സാരി ഞാൻ കാണിച്ചു തരാമേ. നല്ല റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു കിടിലൻ സാരി കേട്ടോ. ഇത് പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. മുന്താണിയാണിത്. മുന്താണി വൈസ് ഇങ്ങനെയാണ്, റെഡും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്നതാണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ, കോട്ടൺ തന്നെയാണ്. ഇതിൽ ബ്ലാക്കാണ് സൈഡ് ബോർഡർ വന്നേക്കുന്നത്, റെഡാണിത്, റെഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഫുള്ളി കോട്ടൺ സാരിയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ.
ഓക്കെ, സൈഡ് ഇങ്ങനെ വരുന്നുണ്ട് ബോർഡർ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാവേ. ഇതാണ്ട, ഞാൻ വിശദമായി കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾ കാണാൻ വേണ്ടി തന്നെയാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ. എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിലാവശ്യമുള്ള സാധനം, കോട്ടൺ മുണ്ടുണ്ട്, സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് സാരിയൊക്കെ ഉണ്ട്. ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാം. കണ്ടിട്ട് അങ്ങനെ ഓടണ്ട ആരും. സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാ വീഡിയോസും ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഓടിക്കോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമ്മളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പറ്റുന്ന സമയത്തൊക്കെ ടൈം കിട്ടുമ്പോൾ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ വാട്സപ്പിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് സാധനം വീട്ടിലേക്ക് തന്നെ എത്തിക്കാൻ പറ്റും. എല്ലാം സിമ്പിളായിട്ട് നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you.